Advocate Jayasuryan, Thrissur ഞാനങ്ങ് എടുത്തോണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞു പോയ സുരേഷ് ഗോപി ഇപ്പോൾ കാണുന്നില്ല എന്ന് പറയുന്നത് നമ്മളാരുമല്ല, പ്രധാനപ്പെട്ട ചില വ്യക്തികളാണ്. എന്താണ് ചെയ്യേണ്ടത്? പോലീസിൽ അറിയിക്കണോ?
നടനെ കാണാനില്ല എന്നുള്ള ആ ഒരു പരാമർശം ശ്രീ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്. കാരണം ഇപ്പോൾ സുരേഷ് ഗോപി എന്നൊരു നടൻ ഇല്ല, മറിച്ച് കേന്ദ്രമന്ത്രിയാണ് ഉള്ളത്. അപ്പോൾ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഭാരിച്ച ചുമതലകളുണ്ട്. മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം മണിപ്പൂരിൽ 2 ദിവസമുണ്ടായിരുന്നു. ബഡ്ജറ്റ് പദ്ധതികളുമായുള്ള ചർച്ചയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കും മണിപ്പൂരിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു അദ്ദേഹം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ കൂടി വളരെ വ്യക്തമായി മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ നടനെ കാണാനില്ല എന്ന് പറഞ്ഞതിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. നടനെ അല്ല ഇനി കാണുന്നത്, കേന്ദ്രമന്ത്രിയെ ആണ് എന്നുള്ളതും തൃശ്ശൂരുകാർക്ക് വളരെ ഭംഗിയായിട്ടറിയാം.
പക്ഷേ നടൻ എന്നുള്ള പദവി വിട്ടുകൊടുക്കാൻ സുരേഷ് ഗോപി തയ്യാറായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. കേന്ദ്രമന്ത്രിയാകുന്നതിനേക്കാൾ അതിന് സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറാകുന്നതിന് മുമ്പ് അദ്ദേഹം വല്ലാതെ ഒരു ബാർഗൈനിങ് നടത്തിയത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് നടൻ തന്നെ ആകുന്നതാണ് താല്പര്യം എന്നുള്ളത് അദ്ദേഹം അതിന് ശേഷവും അറിയിച്ചിട്ടുണ്ട്, അദ്ദേഹം അതിനുശേഷവും അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് താങ്കൾ ആ പറയുന്ന വിശദീകരണം സുരേഷ് ഗോപിയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
സുരേഷ് ഗോപിയിൽ നിന്ന് തന്നെ നേരിട്ട് കേൾക്കാൻ താങ്കൾക്ക് കഴിയും. അദ്ദേഹം ഈ ചർച്ച കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കൃത്യമായി പ്രതികരണം തരികയും ചെയ്യും. ഏതായാലും അദ്ദേഹം ചെയ്യേണ്ട കാര്യം ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ വളരെ കൃത്യവും വ്യക്തവുമായി ചെയ്തു എന്നുള്ളതിൻ്റെ ഫലമാണ് കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ നമുക്ക് കിട്ടിയ റിസൾട്ട്. ഇതേ തൃശ്ശൂരിൽ വെച്ച് 3 കന്യാസ്ത്രീകളെ 3 വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തിട്ട് ഒരു വാർത്തയും ഉണ്ടായില്ല. 3 വർഷക്കാലം കോടതി കയറി ഇറങ്ങി നടന്ന് നടന്ന് ഈ കഴിഞ്ഞ 29-ാം തീയതിയാണ് അവർക്ക് വിടുതൽ കിട്ടിയത്. ആ പ്രശ്നമില്ലായില്ലല്ലോ ഇവിടെ. ഇവിടെ സുരേഷ് ഗോപി മന്ത്രി എന്നുള്ള നിലയിൽ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ സന്ദർശിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്തിരുന്നത് കൊണ്ട് 3 വർഷം വേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ അവർക്ക് ജാമ്യം കിട്ടി. അതേപോലെ അതേ ഛത്തീസ്ഗഡിൽ ഇതേ മലയാളികളായ 5 പുരോഹിതന്മാർ, 5 ക്രൈസ്തവ പുരോഹിതന്മാർ ഒരു വർഷക്കാലം ജയിലിൽ കിടന്നു. ഒരു ചർച്ചയും ഉണ്ടായില്ല, ആരും പ്രതിഷേധിച്ചില്ല, ഒരു സഭാ നേതാവിനും ഒരു അനക്കവും ഉണ്ടായില്ല, മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല. ആ ഒരു വർഷക്കാലം ജയിലിൽ കിടന്നിട്ടാണ് പുറത്തു വന്നത്. എന്നിട്ടും ഒരു ചർച്ചയുണ്ടായില്ലല്ലോ. ഇപ്പോഴിവിടെ ആ സംഭവമൊന്നും ഉണ്ടായില്ല. കാരണം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിട്ടുള്ള ബന്ധം അദ്ദേഹത്തിനുണ്ട്. കേരളത്തിന് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള ഒരു സംസ്ഥാന പ്രസിഡന്റുണ്ട്. അദ്ദേഹം ഇക്കാര്യത്തിൽ ക്രിയാത്മകമായി ഇടപെട്ടു. അതേപോലെ തന്നെ ശ്രീ ജോർജ് കുര്യൻ അടക്കമുള്ള ആൾക്കാർ കേന്ദ്രമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ വിഷയം വർഷങ്ങളോളം.
അതെ, ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി ആയിരുന്നപ്പോഴാണല്ലോ ഈ വിഷയം നടന്നപ്പോൾ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് തിരുവനന്തപുരത്ത് സംസാരിച്ചത് നമ്മൾ കണ്ടതും, അതിനുശേഷം അദ്ദേഹം പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്ന് ആളുകൾ അദ്ദേഹം പ്രസംഗിക്കാൻ എഴുന്നേറ്റ് പോകുന്നതും നമ്മൾ കണ്ടത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഇപ്പോൾ സംശയം പ്രകടിപ്പിച്ചത് ഓർത്തഡോക്സ് സഭയുടെ തൃശ്ശൂർ മെത്രോപ്പൊലിത്ത യുഹാനോൻ മാർ മിലിത്യോസ് ആണ്. അതൊന്ന്. രണ്ടാമത്, ഇതൊരു ഒറ്റപ്പെട്ട വിഷയമല്ല ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. താമരശ്ശേരി ബിഷപ്പ് റെമജിയോസ് ഇഞ്ചിനാനിയേൽ അദ്ദേഹം ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയതും കൂടി ഞാൻ താങ്കളുടെ മുമ്പാകെ വെക്കുകയാണ്. ഈ പറയുന്ന കന്യാസ്ത്രീകളുടെയും ഒഡീഷയിലെയും വൈദികരുടെയും ഒക്കെ കാര്യത്തിലുണ്ടായ സംഭവത്തിൻ്റെ പേരിൽ ചോദിക്കേണ്ടവരോട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ എന്താ യൂറോപ്പിൽ പോകണോ എന്ന് പണ്ട് നമ്മൾ കേൾക്കാറുണ്ട്, പാകിസ്ഥാനിലേക്ക് പൊക്കോളൂ എന്ന് കേൾക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അവർ തന്നെ ചോദിക്കുകയാണ്, ബിഷപ്പ് തന്നെ ചോദിക്കുകയാണ്, ഇവരെന്താ ന്യൂനപക്ഷങ്ങൾ യൂറോപ്പിലേക്ക് പോകണോ എന്ന്. ഇതൊക്കെ താങ്കൾ പറഞ്ഞ ഇടപെടൽ കൊണ്ട് ഉണ്ടായതാണോ? സുരേഷ് ഗോപിയുടെ പ്രത്യേക ഇടപെടലാണോ ഇതിലൊക്കെ?
അല്ല, ഇവിടുത്തെ ക്രൈസ്തവർ യൂറോപ്പിലേക്ക് ചെന്നാൽ എവിടെയാ താമസിക്കുക? യൂറോപ്പിലെ 6 ക്രൈസ്തവ രാഷ്ട്രങ്ങൾ മുസ്ലിം രാഷ്ട്രങ്ങളായി മാറിക്കഴിഞ്ഞു. അവിടെ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി. അപ്പോൾ എവിടെ പോകണം എന്നുള്ളത് ആർക്കും തീരുമാനിക്കാം. പക്ഷേ പോയവരുടെ ഗതി എന്താണെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള മണിപ്പൂരിനുമായിട്ടുള്ള ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തിട്ട് ആ വിഷയം നമ്മുടെ സുരേഷ് ഗോപി പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ കേരളത്തിന്റെ MP-മാരായിട്ടുള്ള ബ്രിട്ടാസും റഹീമും സന്തോഷ് കുമാറും ഒക്കെ ആ ബജറ്റ് നിർദ്ദേശത്തെ എതിർത്ത് നോ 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 എന്നായിരുന്നു പാർലമെന്റിൽ പറഞ്ഞത്. അവിടെ എസ് എന്ന് പറയാൻ ഒരു സുരേഷ് ഗോപി, തൃശ്ശൂരിന്റെ സുരേഷ് ഗോപി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ക്രൈസ്തവരോടുള്ള സുരേഷ് ഗോപിയുടെ സമീപനം എന്താണെന്ന് പാർലമെന്റിൽ വളരെ വ്യക്തമായ കാര്യമാണ്.
അല്ല, ഇതിപ്പോൾ ക്രൈസ്തവർക്ക് മൊത്തത്തിൽ അദ്ദേഹത്തിന് ക്രൈസ്തവരോട് മൊത്തമുള്ള ഒരു ആരാധനയും ബഹുമാനവും ഒക്കെ നമുക്കറിയാം.
അത് പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യവുമാണ്.
അദ്ദേഹം കിരീടം സമർപ്പിക്കാറുണ്ട്, അദ്ദേഹം കേക്കുമായി ചിലപ്പോൾ അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതല്ലല്ലോ, ഈ കന്യാസ്ത്രീകൾ ജയിലിലായപ്പോൾ അവരെ ആ റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചു നിർത്തി ഭേദിച്ചപ്പോൾ, അവരെ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ മർദ്ദിച്ചപ്പോൾ, അവരെ തെറി പറഞ്ഞപ്പോൾ എവിടെയായിരുന്നു സുരേഷ് ഗോപി? അതിനുശേഷമുള്ള ദിവസങ്ങളൊക്കെ ഇവിടെ കേരളത്തിൽ നിന്നുള്ള MP-മാർ ഓടി പറന്ന് ആ ദുർഗിലെത്തി അവരെ കണ്ടപ്പോഴും അവർക്ക് വേണ്ടി വാദിച്ചപ്പോഴുമൊക്കെ എവിടെയായിരുന്നു സുരേഷ് ഗോപി? ഇതുവരെ കണ്ടില്ലല്ലോ. അതിൻ്റെ പേരിൽ ഒരു വാക്ക് പറയാൻ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് കണ്ടില്ലല്ലോ. പിന്നെ നേരത്തെ താങ്കൾ പറഞ്ഞ ജോർജ് കുര്യൻ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല, വേണമെങ്കിൽ ബൈറ്റിട്ട് കേൾപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഇതൊക്കെ ഇപ്പോഴും താങ്കൾ ന്യായീകരിക്കുകയാണ്, എന്നിട്ട് അപഹസിക്കുകയാണ് ഈ പറയുന്ന മെത്രപ്പൊലിത്തയെയും ഈ താമരശ്ശേരി ബിഷപ്പിനെയൊക്കെ. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അവിടെ പോയാൽ എവിടെ താമസിക്കും? ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ?
ഇത് ഇന്ന് ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീകരമായ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കറിയാമല്ലോ, സുരേഷ് ഗോപി MP ആകാൻ വേണ്ടി മത്സരിക്കുന്ന സമയത്തും ഇതേപോലെ എതിർത്ത ധാരാളം പേരുണ്ട്. അവരെതിർത്ത് വോട്ട് ചെയ്തിട്ടുമുണ്ട്, പ്രസ്താവന ഇറക്കിയിട്ടുമുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണല്ലോ വമ്പൻ ഭൂരിപക്ഷത്തിൽ ശ്രീ സുരേഷ് ഗോപി ജയിച്ചത്, MP ആയത്, കേന്ദ്രമന്ത്രിയായത്, ഇപ്പോൾ മണിപ്പൂർ അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്, അത്തരം കാര്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നത്. കേന്ദ്രമന്ത്രിക്ക് കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമ്പോൾ കേരളത്തിലെ MP മാർക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് അവിടെ ചെന്ന് ഇവരെ ജയിലിൽ നിന്ന് പുറത്ത് വിടാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള കോലാഹലം കൂട്ടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്നുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് പാർട്ടി ഈ രംഗത്ത് കമാന്നൊരക്ഷരം മിണ്ടാത്തത്? അവരെന്തുകൊണ്ടാണ് പ്രതിഷേധിക്കാത്തത്? പ്രതിഷേധം കേരളത്തിൽ നിന്നുള്ള MP മാർക്ക് മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയും CPM ഒക്കെ ഛത്തീസ്ഗഡിൽ നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഇവരെ പുറത്തു വിടാൻ വേണ്ടി എന്തുകൊണ്ടാണ് ഛത്തീസ്ഗഡിലെ BJP ഇടപെടാത്തത്? അവിടുത്തെ മറ്റ് സ്ഥലങ്ങളിലുള്ള BJPയുടെ ആളുകളൊക്കെ അവിടെ പോകാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ ദിവസങ്ങൾക്ക് ശേഷം പോയി ഈ കാണിച്ച നാടകവും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചതും വീണ്ടും ചർച്ചയായതാണ്. അത് ഞാൻ വീണ്ടും താങ്കളുടെ മുമ്പാകെ വെക്കുന്നില്ല. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ നാടകം കളിക്കുകയാണ് എല്ലാവരും. എന്നിട്ട് പ്രതിപക്ഷത്തെയും മറ്റുള്ളവരെയും കളിയാക്കുകയാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ ജയിച്ചു, ഞങ്ങൾ വല്ലാതെ ഭൂരിപക്ഷം നേടിയൊക്കെ വന്നു എന്നൊക്കെ. അതിൻ്റെ കഥകളും ഇപ്പോൾ വരുന്നുണ്ട്. എങ്ങനെയാണ് ചില സ്ഥലങ്ങളിൽ ജയമൊക്കെ നേടുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ചില തെളിവുകളുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് പ്രതിപക്ഷം കൊണ്ടുവരുന്നുണ്ട്.
പ്രതിപക്ഷം കൊണ്ടുവരുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാൻ പറയുമ്പോൾ ഈ തെളിവും കൊണ്ടുവരുന്നവരൊക്കെ ഓടി ഒളിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് സത്യവാങ്മൂലം കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താത്തത്? അവർ കൊണ്ടുവന്ന ഓരോ തെളിവും ആറ്റം ബോംബാണ്, ഹൈഡ്രജൻ ബോംബാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന സാധനങ്ങളിപ്പോ ലോകം മുഴുവൻ ചിരി പടർത്തുകയല്ലേ? കോടതിയിൽ നിന്ന് നിങ്ങളൊരു ഇന്ത്യക്കാരനാണോ എന്ന ചോദ്യം ഇന്ത്യൻ സുപ്രീം കോടതിയുടെ മുഖത്ത് നിന്ന് കേട്ട ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണല്ലോ ഈ തെളിവുമായിട്ട് വന്നത്. എന്നിട്ടിപ്പോൾ തെളിവൊക്കെ എവിടെ പോയി? കൊണ്ടുവരൂ തെളിവ്, പരിശോധിക്കട്ടെ, എഴുതി തരൂ സത്യവാങ്മൂലമായിട്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പറയുന്ന ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ നിന്ന് ഈ പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് ഓടി ഒളിച്ചത്? രാഹുൽ ഗാന്ധി എന്താ എഴുതി കൊടുക്കാത്തത്?